കുഴപ്പമില്ല.
നിന്നെ ഇടിച്ച് നിന്റെ പരിപ്പ് ഇളക്കിയില്ലെങ്കിൽ എന്റെ പേര് റോക്കി എന്നല്ല.
ഞാനൊരു കാര്യം ചെയ്യാം, വരുമ്പോ വരുമ്പോ.
നമസ്കാരം. ഊക്കുകളെ ഏറ്റുവാങ്ങാൻ രതീഷിന്റെ ജന്മം ഇനിയും ബാക്കിയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ അറിയാം. എന്തായാലും രതീഷ് ക്വിറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രൊമോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതും രതീഷിന്റെ ഒരു ഈ പറയുന്ന ഒരു ചെറിയ കാര്യത്തെ വലിപ്പിച്ച് കാണിക്കുക അല്ലെങ്കിൽ പർവ്വതീകരിച്ച് കാണിക്കുക എന്ന് പറയുന്നത് രതീഷിന്റെ തന്നെ ഒരു ടാക്ടിക്കാണ്. എങ്ങനെയെങ്കിലും ഈ പറഞ്ഞതുപോലെ എന്താണ് പ്രൊമോയിൽ താൻ വരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ വലിപ്പിച്ച് കാണിച്ച് ഞാൻ എന്താണ് ഇവിടെ നിന്ന് പോകുന്നു, ക്വിറ്റ് ചെയ്യുന്നു എന്നൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പ്രഹസനമാണ് രതീഷ് അവിടെ കാണിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രഹസനം ഈ പറയുന്ന ഇന്ന് തൊട്ട് ബിഗ് ബോസ് തുടങ്ങി ഇതുവരെ പ്രൊമോയിൽ രതീഷ് ഇല്ലാത്തൊരു പ്രൊമോ ഞാൻ കണ്ടിട്ടില്ല. എല്ലാത്തിലും രതീഷ് ഇൻവോൾവ് ആണ്. ഇന്ന് പറയുകയാണെങ്കിൽ ഇന്ന് എല്ലാവരും കൂടി എടുത്തിട്ട് ഒടുക്കുന്നതാണ് ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ രാവിലെ ഇട്ട് നോക്കില്ല, ഇവൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നുകൊണ്ട് കുറെ പിന്നെ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് തൊട്ട് ഞാൻ മാറുന്നു, ഇന്നലെ വരെ ഫാമിലിയെ പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഹെർട്ടാവുമായിരുന്നു, ഞാൻ കരയുമായിരുന്നു, ഇനി തൊട്ട് ഞാൻ കരയത്തില്ല. ഒറ്റ നിമിഷം കൊണ്ട് ആളാകെ മാറുന്നുണ്ട്. അവന്റെ ക്യാരക്ടർ തന്നെ അങ്ങനെ ആയിക്കൊണ്ട് പോകുന്നുണ്ട്. അവൻ പറയുന്നുണ്ട് ഇനി തൊട്ട് ഫാമിലി പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കരയില്ല, ഞാൻ കല്ല് പോലെ ഇരിക്കും എന്നാര് പറയുന്നുണ്ട്, ഈ പറയുന്ന രതീഷ് പറയുന്നുണ്ട്. അതിനുശേഷം നേരെ പോയി ഫസ്റ്റ് ഊക്ക് കിട്ടുന്നത് നേരെ പോയി ജാസ്മിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പെൺകുട്ടികളുടെ കണ്ടസ്റ്റന്റിൽ ഒരു പുലിയായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ. ജാസ്മിന്റെ അടുത്ത് നേരെ പറഞ്ഞത്, ജാസ്മിനെ ഇന്ന് തൊട്ട് ഞാൻ നിന്റെ ഇക്കാക്കയാണ്, നീ എന്റെ കുഞ്ഞനിയത്തിയാണ്, നീ മാറില്ലല്ലോ, ഞാൻ ഇന്ന് തൊട്ട് വേറൊരാളായി മാറി, നീ അതുപോലെ തന്നെയല്ലെന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞത് ഞാൻ എന്നും അതുപോലെ തന്നെയാണ്, ഞാൻ ഇന്നലെ ഒന്ന് ഇന്ന് വേറെ ഒന്ന് അങ്ങനെയല്ല, ഞാൻ എന്നും ഇതുപോലെ തന്നെയാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ ആദ്യത്തെ ഊക്ക് ആർക്ക് കിട്ടുന്നുണ്ട്? ഈ പറയുന്ന രതീഷിന് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ഊക്കൊക്കെ വാങ്ങിച്ച് ആ ഒരുവിധം നിറഞ്ഞില്ല, തികയാതെ നേരെ വന്നു രതീഷിനെ ഈ പറയുന്ന സുരേഷിന്റെ അടുത്ത് പോയി കെട്ടിപ്പിടിക്കുന്നു. സുരേഷിന്റെ അടുത്ത് രണ്ടുവട്ടം കെട്ടിപ്പിടിക്കും. സുരേഷ് പറഞ്ഞു, എന്നൊക്കെ നീ കെട്ടിപ്പിടിക്കരുത്, എനിക്ക് കെട്ടിപ്പിടിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. അതായത് ഇന്നലെ ജാൻമണിക്ക് കൊടുത്തില്ലേ അതേ നാണയത്തിൽ സുരേഷ് തിരിച്ചടിക്കുന്നുണ്ട്. ഇത് ആർക്ക് ദഹിക്കുന്നില്ല? ഈ പറയുന്ന പിന്നെ രതീഷിന് ദഹിക്കുന്നില്ല, ഉണ്ടയ്ക്ക് ദഹിക്കുന്നില്ല. ഉണ്ട അതിനെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന വാക്കുതർക്കമാകുന്നു. നീ ഈ പറഞ്ഞ വല്ലവരും പറഞ്ഞത് കേട്ടുകൊണ്ട് എന്റെ അടുത്ത് വന്ന് കളിക്കാൻ വരരുത്, നീ സ്വന്തമായിട്ട് തീരുമാനിച്ച് കളിക്കണം എന്ന് ആരടുത്ത് പറയുന്നു? സുരേഷിന്റെ അടുത്ത് ഉണ്ട പറയുന്നുണ്ട്. അതായത് പൗഡർ കുട്ടപ്പൻ പറയുന്നുണ്ട്. ഇത് ആരെ ബേസ് ചെയ്ത് അവിടെ ഈ പറയുന്ന റോക്കി അണ്ണ ഇരിപ്പുണ്ട്, റോക്കി ബായ് ഇരിപ്പുണ്ട്. പുള്ളിയെ പിന്നീട് എന്താണ് പോയിന്റ് ഔട്ട് ചെയ്താണ് ഇത് പറയുന്നത്. റോക്കി കയറി പിടിക്കുന്നു, റോക്കിക്ക് ഇത് പിടിക്കുന്നില്ല. റോക്കി ഉടനെ പറഞ്ഞു, യവനെ എനിക്ക് വെളിയിൽ കിട്ടണം, ഞാൻ ഇടിച്ചവന്റെ പരിപ്പിളക്കും എന്ന് റോക്കി നേരെ എന്ത് ചെയ്യുന്നുണ്ട്, സുരേഷിന്റെ അടുത്ത് അടിക്കുന്നത്. ഇടിച്ച് ഞാൻ നിന്റെ പരിപ്പിളക്കും, ഞാൻ വെളിയിൽ കിട്ടുന്ന എനിക്ക് രണ്ട് ഇടിക്കേ ഉള്ളൂ എന്നുള്ള രീതിയിൽ റോക്കി പറയുന്നുണ്ട്. റോക്കി ഇടയ്ക്കിടെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഈ ഡയലോഗുകൾ വളരെ രസമായിട്ട് തോന്നുന്നുണ്ട്. ഈ കുറുക്കി കൊള്ളുന്ന ഡയലോഗുകൾ റോക്കി അവിടെ ഇരുന്നു കൊണ്ട് നൈസായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞിട്ട് ഇപ്പൊ സുരേഷ് പറയുന്നുള്ള രതീഷ് പറഞ്ഞിട്ട് എന്റെ പിന്നെ കൈ അപ്പം ഷോക്കേസിൽ വെക്കുക, നീ ഷോക്കേസിൽ വെച്ചാലും ഇല്ലെങ്കിൽ ശരി തന്നെ നീ രണ്ടിടിക്ക് നീ തികച്ചില്ല, എന്റെ ഇടിച്ച് നിന്റെ പരിപ്പിളക്കും എന്ന് ഈ പറയുന്ന ആരാണ് നമ്മുടെ റോക്കി ഭായ് സുരേഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞാൽ ടോട്ടലി അതിന് ശേഷം ഈ പുള്ളി ചുമ്മാ അവിടെ കിടന്നുകൊണ്ട് അനാവശ്യമായ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം എന്നിട്ട് പറയുന്നുണ്ട് ഈ പറയുന്ന സുരേഷിന് ഞാൻ ഇന്നലെ ബഹുമാനം കൊടുത്തു എന്ന് ആദ്യം പറഞ്ഞു, പ്രായത്തിന്റെ ബഹുമാനം കൊടുത്തു എന്ന് പറഞ്ഞ് അടുത്ത സെക്കൻഡ് പറഞ്ഞു ബിഗ് ബോസിൽ എവിടെയെങ്കിലും അജണ്ടയിൽ എഴുതി വെച്ചിട്ടുണ്ടോ പ്രായത്തിന് ബഹുമാനം കൊടുക്കണമെന്ന്? എന്ന് വെച്ചാൽ പരസ്പര വിരുദ്ധമായിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്റെ അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. എന്തൊക്കെ ആയാലും ശരി തന്നെയാണ്, ഷോയ്ക്ക് കണ്ടന്റ് കൊണ്ടുവരുന്നത് ഈ പുള്ളി തന്നെയാണ്. കണ്ടന്റ് കൊണ്ടുവരുന്നു എന്ന് കരുതി അത് നെഗറ്റീവ് കണ്ടന്റോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കണ്ടന്റ് കൊണ്ടുവരുന്നു എന്ന് കരുതി അതിനെ പുകഴ്ത്താൻ നമുക്ക് പറ്റില്ല. റിവ്യൂ പറയുമ്പോൾ അത് കൃത്യമായി അതൊരു പട്ടി ഷോ ആണെങ്കിൽ പട്ടി ഷോ തന്നെ ആണ്. പക്ഷേ ആ പുള്ളി പുറത്താവില്ല എന്ന് തന്നെയാണ് അർത്ഥം. പട്ടി ഷോ കാണിക്കട്ടെ, നമുക്ക് റിവ്യൂ പറയാൻ എന്തെങ്കിലും വേണ്ടേ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.